ബസ് ചാർജ് വർധനവും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. കാരണം ബസ് ചാർജ് വർധനവ് ഇതിനൊരു പരിഹാരമല്ല. വിദ്യാർത്ഥികളുടെ ചാർജ് ഒരു രൂപ ആക്കിയത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അന്ന് നാൽപ്പത്തിരണ്ട് രൂപ ലിറ്ററിന് ഡീസലിന് വിലയുള്ളൂ. ഇന്ന് ഒരു ലിറ്റർ ഡീസലിന് തൊണ്ണൂറ്റിയേഴ് രൂപ വിലയുണ്ട്. ബസ് ചാർജ് വർധനവല്ല, ഇത് വിദ്യാർത്ഥികളുടെ ചാർജ് കൂട്ടണം എന്നാണ് പബ്ലിക്കും ഇപ്പോൾ പറയുന്നത്. താ കെട്ടുതാലി പണയം വെച്ചും അല്ലെങ്കിൽ കടം വാങ്ങിച്ചൊക്കെ ഒരു ബസ് ഇറക്കിയാൽ ആ ബസ്സിന് സംരക്ഷണമില്ല. ഏത് സമയത്തും K S R T C ഇത് ഏറ്റെടുത്തുകൊണ്ട് പോകും. അങ്ങനൊരു സംവിധാനത്തിലാണ് ഇപ്പം ഞങ്ങൾ പോകുന്നത്.
വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുക ഉൾപ്പെടെയുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകൾ പണിമുടക്ക് നടത്തിയിരുന്നു. അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അംഗീകരിച്ച് കിട്ടിയില്ല എങ്കിൽ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല സമരം പണിമുടക്ക് ആരംഭിക്കുമെന്നുള്ളതാണ് നിലവിൽ അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഓൾ കേരള പ്രൈവറ്റ് ബസ് ഫെഡറേഷൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള ശരണ്യ മനോജ് നമുക്കൊപ്പം ചേരുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകും എന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങളുടെ സംഘടന വ്യക്തമാക്കിയിരിക്കുന്നത്.
നമ്മൾ സംയുക്ത സമരസമിതിയാണ്. ഞങ്ങൾ പ്രധാനപ്പെട്ട സംഘടനയാണെങ്കിലും ഞങ്ങൾ മറ്റ് സംഘടനകളെ കൂടെ കൂട്ടി യോജിപ്പിച്ച് ഒരു സമരത്തിലേക്ക് പോവുകയാണ്. കാരണം അത്രത്തോളം ഈ വ്യവസായം നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇങ്ങനൊരു സമരത്തിലേക്ക് പോയത്. ഞങ്ങളുടെ പ്രഖ്യാപിത നയം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ബസ് സമരം പാടില്ല എന്നാണ്. പക്ഷേ ഈ സമരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ബസ് ചാർജ് വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സമരമല്ല. ഇതൊരു നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു സമരമാണ്. നമ്മുടെ ഒരു ന്യായമായി നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ അത് സംരക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണം എന്നുള്ളതാണ്. ഒന്ന്, വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് കാലോചിതമായി പരിഷ്കരിക്കുക. അതിന് രണ്ട് കമ്മീഷൻ റിപ്പോർട്ട് ഗവൺമെൻറ്റിന് മുമ്പിൽ നിലവിലുണ്ട്. ഒന്ന് ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട്. അദ്ദേഹം ആ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗവൺമെൻറ്റിൽ സബ്മിറ്റ് ചെയ്തിട്ട് നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച് അദ്ദേഹം രാജിവെച്ചു പോയി. അത് കഴിഞ്ഞിട്ട് സബ്ജക്റ്റ് എക്സ്പേർട്ട് എന്നുള്ള രീതിയിൽ രവിരാമൻ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ടൊരു കമ്മീഷനെ ഗവൺമെൻറ് വെച്ചു. ആ കമ്മീഷനും റിപ്പോർട്ട് ഗവൺമെൻറ്റിലേക്ക് കൊടുത്തു. അതിലെല്ലാം പറഞ്ഞിട്ടുള്ളത്, നമ്മൾ മനസ്സിലാക്കുന്നത്, വിദ്യാർത്ഥികളുടെ മിനിമം ചാർജ് അഞ്ച് രൂപയാക്കണം. ബാക്കി ചാർജുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സർക്കാർ ഒരു തീരുമാനമെടുത്ത് പോകണം. അപ്പോൾ വിദ്യാർത്ഥികളുടെ ചാർജ് വർദ്ധിപ്പിച്ചില്ല എങ്കിൽ, വിദ്യാർത്ഥികളുടെ ചാർജ് ഒരു രൂപ ആക്കിയത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അന്ന് നാൽപ്പത്തിരണ്ട് രൂപ ലിറ്ററിന് ഡീസലിന് വിലയുള്ളൂ. ഇന്ന് ഒരു ലിറ്റർ ഡീസലിന് തൊണ്ണൂറ്റിയേഴ് രൂപ വിലയുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ കയറിയാൽ മാത്രമേ ഒരു ബസ്സിന് ഒരു ലിറ്റർ ഡീസൽ അടിക്കാൻ പറ്റൂ എന്നുള്ള ഒരു പ്രത്യേക സാഹചര്യം ഈ രാജ്യത്ത് നിലനിൽക്കും. ഒരു സംസ്ഥാനത്തും ഇങ്ങനെ വിദ്യാർത്ഥികളുടെ റേറ്റിൽ ഇങ്ങനൊരു കണ്ടീഷനില്ല. അത് വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ കൊടുക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ സർക്കാർ ബസ്സുകളാണ്. ഇവിടെ സർക്കാർ ബസ്സുകൾ കൺസെഷൻ കൊടുക്കുന്നു എന്ന് ഗവൺമെൻറ് പറയുന്നു. അതിനെക്കുറിച്ച് ഞാൻ ഒരു തർക്കത്തിനൊന്നും തയ്യാറല്ല. പക്ഷേ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കെ എസ് ആർ ടി സിയുടെ റോഡ് ടാക്സ് എഴുതിത്തള്ളിയതിൻ്റെ കാരണം തന്നെ പറയുന്നത് വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ കൊടുക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ മുപ്പത്തി മൂവായിരം രൂപ മുപ്പത്തിനാലായിരം രൂപ ഒരു ക്വാർട്ടറിൽ ടാക്സ് അടയ്ക്കുന്ന വണ്ടികളാണ്. അപ്പോൾ ഇത്രയും രൂപ ടാക്സ് അടച്ച് കേരളത്തിലെ വിദ്യാർത്ഥികൾ ഒരു കമ്മിറ്റ്മെൻറ്റ് നമുക്കുണ്ടെന്ന് പറയുന്ന ഒരു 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 സോഷ്യൽ ഒബ്ലിഗേഷൻ്റെ പേരിൽ നമ്മളിത് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഒരു വിദ്യാർത്ഥിയെ പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ബസ് ഓപ്പറേറ്റർക്കല്ല, അത് ഗവൺമെൻറ്റും ആ രക്ഷകർത്താക്കളുമാണ്. പക്ഷേ ഞങ്ങൾ എന്നിട്ടും ഇത് കൊടുക്കുന്ന എന്തെന്ന് ചോദിച്ചാൽ ഒരു സോഷ്യൽ ഒബ്ലിഗേഷൻ്റെ പേരിൽ. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ ഇത് താങ്ങാൻ പറ്റുന്നതിലധികമായി. കാരണം ഒരു ബസ്സിൽ ഏതാണ്ട് അൻപത് അറുപത് ശതമാനം വരുന്നത് വിദ്യാർത്ഥികളാണ്.
ബാക്കി രാവിലെ വൈകിട്ടൊക്കെ ഉള്ള സമയം എന്ന് പറയുന്നത് ഫുള്ള് പിള്ളേരുമായിട്ടാണ്, കുട്ടികളുമായിട്ടാണ് ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഒരു അനിവാര്യതയുടെ പേരിലാണ് നമ്മൾ സമരത്തിലേക്ക് വന്നത്, വേറെ മാർഗ്ഗങ്ങളില്ലാത്തതുകൊണ്ട്. ഈ വിഷയമാണ് ഒന്നാമത് നമ്മൾ പറഞ്ഞത്. രണ്ട്, കേരളത്തിൽ വർഷങ്ങളായി ഓടിക്കൊണ്ടിരുന്ന ബസ്സുകൾ അതിൻ്റെ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ കാറ്റഗറൈസ് ചെയ്തുകൊണ്ട് ആ പെർമിറ്റുകൾ ഏറ്റെടുക്കുന്നതിനും അതില്ലാതാക്കുന്നതിനും വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കും. അത് ഞങ്ങൾ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് ഹൈക്കോടതിയിൽ കേസ് നടത്തി. രണ്ടായിരത്തി പതിനാലിൽ ഹൈക്കോടതി ഞങ്ങൾക്കെതിരായിട്ട് വിധി വന്നു. അതിനുശേഷം ഞങ്ങളത് ഡിവിഷൻ ബെഞ്ചിൽ പോയി, അത് കഴിഞ്ഞ് സുപ്രീം കോടതി പോയി. ഇപ്പോൾ ആ കേസ് വീണ്ടും കേരളത്തിലെ സിംഗിൾ ബെഞ്ചിൽ വന്നിട്ട് ഇതിനൊരു ചരിത്രമുണ്ട്. ചരിത്രം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റേഴിൽ പുതിയ അമെൻമെൻറ്റൊക്കെ വന്ന് കാര്യങ്ങളുമായി മുമ്പോട്ട് പോകുമ്പോൾ രണ്ടായിരത്തി ഒന്നിൽ ഈ നാഷണലൈസേഷനുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതിയിൽ നടക്കുമ്പോൾ അന്നത്തെ ഗവൺമെൻറ് സുപ്രീം കോടതിയിലൊരു അണ്ടർടേക്കിംഗ് കൊടുത്തു. ആ അണ്ടർടേക്കിങ്ങിൽ പറയുന്നത് ആ കേസ് നടക്കുന്ന ദിവസം വരെയുള്ള എല്ലാ കേരളത്തിലെ സ്വകാര്യ ബസ്സുകളും ഞങ്ങൾ സേവ് ചെയ്തോളാം, ഒരു പെർമിറ്റിൽ മാറ്റം വരാതെ അത് സേവ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ സംഭവം? അന്ന് ഏതാണ്ട് മുപ്പതിനായിരത്തിലധികം ബസ്സുണ്ടെന്നാണ് നമ്മുടെ കണക്ക്. ആ ബസ്സുകൾ മൊത്തം സേവ് ചെയ്തോളാം എന്ന് ഗവൺമെൻറ് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒമ്പത് അഞ്ച് രണ്ടായിരത്തി ആറിൽ ആദ്യത്തെ നോട്ടിഫിക്കേഷൻ വരുന്നത്. പക്ഷേ ആ നോട്ടിഫിക്കേഷൻ പിൻ ആ നോട്ടിഫിക്കേഷൻ എല്ലാം ഇറങ്ങുമ്പോൾ അതിൽ ഈ സുപ്രീം കോടതിയിലെ പെറ്റീഷൻ്റെ നമ്പറുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് അതിങ്ങനെ എലിമിനേറ്റ് ചെയ്ത് എലിമിനേറ്റ് ചെയ്ത് ഇന്ന് സുപ്രീം കോടതിയിലെ ഒരു കേസിന് പോയ വിവരം പോലും ജനങ്ങൾക്കും അറിയില്ല, ഉദ്യോഗസ്ഥന്മാർക്കും അറിയില്ല. അതാണ് ഇന്നത്തെ സാഹചര്യം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ കഥകളാണ്. അതിനുശേഷം ഞങ്ങളിപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ നിന്ന്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് ഞങ്ങൾക്ക് അനുകൂലമായൊരു വിധി കിട്ടി. അതായത് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ കൊണ്ടുവരാൻ പാടില്ല എന്നും ഈ നോട്ടിഫിക്കേഷൻ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതാണെന്നും ആ ഓപ്പറേറ്ററെ കറക്റ്റായിട്ട് കേട്ടിട്ട് അയാൾ കേൾക്കാനുള്ള അയാൾക്ക് പറയാനുള്ളതൂടെ കേട്ടതിന് ശേഷം മാത്രമേ അങ്ങനെ തീരുമാനം എടുക്കാവെന്നും പറഞ്ഞ് സിംഗിൾ ബെഞ്ച് നല്ല വിധി നമുക്ക് തന്നു. ആ ജഡ്ജ്മെൻറ്റ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലേക്ക് വരികയും ദീർഘമായ ആർഗ്യുമെൻറ്റ് നടത്തി ഡിവിഷൻ ബെഞ്ചിൽ നിന്നും ഞങ്ങൾക്ക് അനുകൂലമായൊരു വിധി കിട്ടി, ബസ് ഓപ്പറേറ്റർമാർക്ക് അനുകൂലം. പക്ഷേ ഗവൺമെൻറ് അതിന് സുപ്രീം കോടതിയിൽ അപ്പീലുമായിട്ട് പോവാം. അപ്പോൾ ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ പെർമിറ്റുകൾ ഇപ്പോൾ നൂറ്റി നാൽപ്പതിന് മുകളിലുള്ള പെർമിറ്റുകൾ നൂറിൽ താഴെ പെർമിറ്റുകളെ നിലവിലുള്ളൂ, ബാക്കിയൊക്കെ സറണ്ടർ ചെയ്ത് പോയി. ആ നൂറ്റി നാൽപ്പതിന് മുകളിലുള്ള പെർമിറ്റിനേക്കാൾ ഇന്ന് വലിയ കോംപ്ലിക്കേഷൻ വന്നേക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഏതാണ്ട് രണ്ടായിരത്തിലധികം വരുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ഓർഡിനറി ബസ്സുകൾ കൂടി സർക്കാർ ഏറ്റെടുക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ആ ഒരു കാറ്റഗറി, ലിമിറ്റഡ് സ്റ്റോപ്പ് എന്ന് പറയുന്നൊരു കാറ്റഗറിയെ നമ്മുടെ നിയമത്തിലില്ല എന്ന് പറഞ്ഞിട്ട് അതും കൂടെ ഏറ്റെടുക്കാൻ പോകാം. അതിൻ്റെ കോൺസിക്വൻസസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഉദാഹരണത്തിന് കോട്ടയം എറണാകുളം, അല്ലെങ്കിൽ എറണാകുളം ഗുരുവായൂർ, കോഴിക്കോട് തൃശ്ശൂർ, ഇങ്ങനെയുള്ള റൂട്ടുകളിൽ പ്രധാനപ്പെട്ട റൂട്ടുകളാണ് ഞാൻ പറയുന്നത്. അവിടെയെല്ലാം അഞ്ച് മിനിറ്റ് ഇടവിട്ട് ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ബസ്സുകൾ നീല പെയിൻ്റ് അടിച്ച് ഓർഡിനറി സർവീസിലേക്ക് മാറ്റണം എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഈ ഡിവിഷൻ ബെഞ്ചിൻ്റെ ജഡ്ജ്മെൻറ്റിൽ ഞങ്ങൾക്ക് അനുകൂലമായി കിട്ടിയ ജഡ്ജ്മെൻറ്റ് സുപ്രീം കോടതി പോയി ഏതെങ്കിലും കാരണവശാൽ സ്റ്റേ ആയി പോയാൽ പിന്നീട് ഗവൺമെൻറ് പറയുന്നത് അത് സ്റ്റേ കിട്ടി സുപ്രീം കോടതി പറഞ്ഞിട്ടാണ്, അതുകൊണ്ട് പെർമിറ്റ് തരാൻ നിവൃത്തിയില്ല എന്ന് പറയും. അതാണ് രണ്ടാമത്തെ വിഷയം. അപ്പോൾ അതുകൊണ്ട് നിലവിലുണ്ടായിരുന്ന എല്ലാ ബസ്സുകളും അത് അതേപടി നിലനിർത്തി അത് പുതുക്കി കൊടുക്കുന്നതിന് ഗവൺമെൻറ് ഒരു തീരുമാനം എടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ മറ്റൊരു ആവശ്യം. മറ്റൊന്ന് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റാണ്. ഈ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് അത് പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിന് ചില ഉദ്യോഗസ്ഥന്മാരുടെ താല്പര്യമാണ്. അതൊന്നും രാഷ്ട്രീയ നേതാക്കന്മാർ ഇടപെടുന്ന കാര്യങ്ങളല്ല.
ഞങ്ങൾ ചോദിക്കുന്നത്, ഇവിടെ അതിഥി തൊഴിലാളികളെന്ന് പറയുന്നവർ ഒരുപാട് ക്രിമിനൽ ആക്ടിവിറ്റി ഈ രാജ്യത്ത് നടത്തുക. എത്ര അതിഥി തൊഴിലാളികൾക്ക് police clearance certificate government implement ചെയ്തു? ചോദ്യമാണ്. അപ്പോൾ അതിന് അത് വേണ്ട. വർഷങ്ങളായി പത്തും ഇരുപതും കൊല്ലമായി ജോലി ചെയ്യുന്ന, ബസ്സിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ, പാവങ്ങളായ അവരെത്രയോ കാലം കൊണ്ട് അവരുടെ ജീവിതമാർഗ്ഗം ഇതാ. ഇപ്പോൾ അവരൊരു കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ പൈസ അടച്ച് ക്യൂ നിൽക്കണം എന്ന് പറയുന്നത് പ്രായോഗികമായി നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതല്ലാതെ നമുക്കതിനകത്ത് വേറെ വിഷയമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ പുതിയ റൂട്ടിൽ പുതിയ ഗവൺമെൻറ് ഇപ്പോൾ തീരുമാനം എടുത്തിട്ടുണ്ട് അഞ്ഞൂറ്റി മൂന്ന് റൂട്ട്. ആ അഞ്ഞൂറ്റി മൂന്ന് റൂട്ടിലേക്കുള്ള ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറയും. അത് ന്യായമായിട്ടും അവർക്ക് ചെയ്യാം. പക്ഷേ വർഷങ്ങളായി ഓടിക്കൊണ്ടിരിക്കുന്ന ജീവനക്കാർക്ക് ഇപ്പോൾ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറയുന്നത് മാത്രവുമല്ല, അതിനകത്ത് വേറെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഒരു പോക്സോ കേസ് ഒരാൾക്കെതിരെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് പോലീസാണ് ക്രൈം റെക്കോർഡ് ചെയ്യുന്നത്. അവിടെ വെച്ച് തന്നെ അയാൾക്ക് ഡ്രൈവിംഗ് ലൈസൻസോ കണ്ടക്ടർ ലൈസൻസോ ഉണ്ടെങ്കിൽ അത് ക്യാൻസൽ ചെയ്യാം. ഡ്രൈവിംഗ് ലൈസൻസോ കണ്ടക്ടർ ലൈസൻസോ ഇല്ലാത്ത ഒരാളെ ഒരിക്കലും ഒരു ബസ് ഓപ്പറേറ്റർ അയാളുടെ വണ്ടിയിൽ കണ്ടക്ടറായിട്ടോ ഡ്രൈവറായിട്ടോ വയ്ക്കില്ല. അവിടെ വെച്ച് തന്നെ അത് തീർക്കാമല്ലോ. അപ്പോൾ അത് ചെയ്യാതെ ഇത് നിർബന്ധമായിട്ടും ഇങ്ങനെ അടിച്ചേൽപ്പിക്കുന്ന ഒരു സമ്പ്രദായം അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്രധാനം. അത് മാത്രമല്ല, ഈ വിദ്യാർത്ഥി കൺസെഷൻ്റെ വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്, വിദ്യാർത്ഥി കൺസെഷൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് വിദ്യാർത്ഥികളല്ല, അത് സംഘടനാ നേതാക്കന്മാർ, വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കന്മാർ കൂടി മനസ്സിലാക്കണം. അവർക്കുള്ള ഒരു അവകാശം ഇന്ന് ഉപയോഗിക്കുന്നത് നോർമൽ പബ്ലിക്കാണ്. ഇപ്പോൾ വിളമ്പാൻ പോകുന്നവർ, മറ്റ് ആവശ്യങ്ങൾക്ക് പോകുന്നവർ, മറ്റ് ജോലിക്ക് പോകുന്നവർ, അവരെല്ലാം സ്റ്റുഡൻ്റ് എന്ന് പറഞ്ഞിട്ട് ഇത് അവെയിൽ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കമ്മീഷൻ റിപ്പോർട്ടിൽ അവർ പറഞ്ഞിട്ടുള്ളത് ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള പ്രായപരിധി വിദ്യാർത്ഥികൾക്ക് വയ്ക്കണം, ഒന്ന്. രണ്ട്, ഈ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുക, അതിന് ഗവൺമെൻറ് ഒരു പുതിയ ആപ്പ് കൊണ്ടുവരാം എന്ന് പുതിയ ട്രാൻസ്പോർട്ട് മന്ത്രി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ കെ എസ് ആർ ടി സിയിലേക്ക് അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതും വന്ന് വിദ്യാർത്ഥികളുടെ റേറ്റും കൂടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾ പകുതി അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിഹരിക്കപ്പെടും. പിന്നെ ഒരു തെറ്റിദ്ധാരണാജനകമായ വാർത്ത പത്രങ്ങളിലൊക്കെ വരുന്നത് ജി പി എസും സ്പീഡ് ഗവർണറും വേണ്ട എന്ന് ബസ് ഓപ്പറേറ്റർമാർ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. ഒന്ന്, ഈ ജി പി എസും സ്പീഡ് ഗവർണറും ആവശ്യം രണ്ടും കൂടെ ആവശ്യമില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വാദം. അതിനകത്തൊരു കാര്യം എന്ന് പറയുന്നത്, ജി പി എസിൽ ഇപ്പോൾ ഇതിൻ്റെ സ്പീഡ് അറുപത് കിലോമീറ്റർ കൂടുതൽ ആയിക്കഴിഞ്ഞാൽ പരിവാഹൻ സൈറ്റ് മോർത്തിൽ നിന്ന് നമുക്ക് മെസ്സേജ് വരും, ഈ വണ്ടി അറുപത് കിലോമീറ്റർ കൂടുതൽ ഓടി, ഓട്ടോമാറ്റിക്കായിട്ട് ഫൈനും ക്രിയേറ്റ് ചെയ്യും. സ്പീഡ് ഗവർണർ വെച്ചാൽ സ്പീഡ് ഗവർണർ വെച്ച് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം രാജ്യത്തുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് കംപ്ലൈൻ്റ് ആണ്, ഇതിനൊന്നും പ്രോപ്പറായ ഒരു മെയിൻ്റനൻസ് കമ്പനികൾ ചെയ്യുന്നില്ല. ആദ്യകാലത്ത് വന്ന സ്പീഡ് ഗവർണർ എന്ന് പറയുന്നത് പ്രിക്കോളായിരുന്നു, അവർ കറക്റ്റായിട്ട് മെയിൻ്റനൻസും കാര്യങ്ങളുമുണ്ട്. ഇപ്പോൾ വരുന്നതൊന്നും ഒരു സ്റ്റാൻഡേർഡ് കമ്പനികളല്ല. അപ്പോൾ ജി പി എസ് ആയാലും സ്പീഡ് ഗവർണർ ആയാലും ഗവൺമെൻറ് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇത് ഞങ്ങളിതാ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നു, ഇന്ന ഇന്ന കമ്പനികളാണ് ഇത് ചെയ്യുന്നത്, അവരുമായി ബന്ധപ്പെട്ട് ഈ കമ്പനിയുടെ ഭാഗത്ത് എന്തെങ്കിലും സർവീസ് മോശം വന്നാൽ അവരിൽ നിന്ന് ഫൈൻ ഈടാക്കുന്നതിനും ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തുന്നതിനുമൊക്കെയുള്ള സംവിധാനം വന്നു കഴിഞ്ഞാൽ ഞങ്ങളത് ഓക്കെ, ഞങ്ങൾക്ക് അതിനകത്ത് വേറെ പ്രശ്നമില്ല. അപ്പോൾ തെറ്റിദ്ധാരണാജനകമായ വാർത്ത, അതിന് ഞാൻ മനസ്സിലാക്കുന്നത് ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായി ഒരു ചർച്ച വെച്ചപ്പോൾ അദ്ദേഹത്തിന് അത് കറക്റ്റായിട്ട് മനസ്സിലാകാതെ അദ്ദേഹം മന്ത്രിയോട് പറഞ്ഞു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു വാർത്ത വന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കാര്യങ്ങൾ പഠിച്ച് പറയുന്ന ആളാണ്. പക്ഷേ ഇത് അവർ പറഞ്ഞു കൊടുത്തപ്പോൾ സ്വാഭാവികമായും പറ്റിയൊരു അപാകതയാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അദ്ദേഹം ദീർഘകാലം ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്ന ആളാണ്, കാര്യങ്ങളെക്കുറിച്ച് നല്ല അവബോധമുള്ള ആളാണ്, കെ എസ് ആർ ടി സിയിലൊക്കെ ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം അത് സ്വകാര്യ മേഖലയിലും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ കൈകാര്യം ചെയ്യും എന്ന് തന്നെയാണ് ഇപ്പോഴും ഞങ്ങളുടെ വിശ്വാസം.
എന്താണെങ്കിലും ഈ സമരത്തിലേക്ക് പോവുകയല്ലാതെ മറ്റ് നിവൃത്തിയില്ല എന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്.
അല്ല, സമരത്തിന് മുമ്പ് ചർച്ചയാവാം. ചർച്ച ചെയ്ത് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സമരം, ഞാൻ പറഞ്ഞല്ലോ, സമരം ഞങ്ങളുടെ പോളിസിയല്ല. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സമരം അത് പബ്ലിക് ഇതിൽ നിന്ന് അകന്നു പോകുന്നതിന് ആണ് സാഹചര്യം ഉണ്ടാക്കുമെന്നുള്ളതുകൊണ്ട് ഞങ്ങളതിന് താല്പര്യപ്പെടുന്നില്ല. പിന്നെ മറ്റൊന്ന് പറഞ്ഞാൽ ബസ് ചാർജ് വർധനവും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. കാരണം ബസ് ചാർജ് വർധനവ് ഇതിനൊരു പരിഹാരമല്ല. ബസ് ചാർജ് വർദ്ധിപ്പിക്കും തോറും ആൾക്കാർ സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിക്കുകയും മറ്റ് യാത്രാമാധ്യമങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ബസ് ചാർജ് വർദ്ധിപ്പിച്ച് വ്യവസായം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് നിർബന്ധമായും ഇതിനകത്ത് ചെലവുകൾ കുറയ്ക്കുന്നതിനും, അതുപോലെ ഇപ്പം പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ ഈ ഈ ചെല്ലാൻ അതൊരു വലിയ ബുദ്ധിമുട്ടിലാണ്. കാരണം ഓടിപ്പോകുന്ന വണ്ടി അതിലെ ഡ്രൈവറോ കണ്ടക്ടറോ മുതലാളിയോ ഒന്നും അറിയാതെ പോലീസൊക്കെ ഈ ചെല്ലാൻ അടിച്ചു വിടുക. അപ്പോൾ ഈ ചെല്ലാൻ വരുമ്പോൾ നമുക്ക് ഒരു വെറുതെ ഒരു ഒഫൻസ് അതാ ഇന്നതുപോലെ ട്രാഫിക് സ്കിപ്പ് ചെയ്ത് അതിനൊന്നും എവിഡൻസ് ഒന്നുമില്ല, വെറുതെ വണ്ടിയുടെ ഒരു ഫോട്ടോ എടുത്ത് അങ്ങനെ അങ്ങോട്ട് രാജ്യത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാരും മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും അങ്ങോട്ട് നിയമം കയ്യിലെടുക്കാൻ തുടങ്ങിയാൽ ഈ രാജ്യത്ത് ആർക്കും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ ഗവൺമെൻറ് അതിന് തക്കതായ ഒരു നിലപാട് ഗവൺമെൻറ് സ്വീകരിച്ച് ഈ വ്യവസായം ഇതൊരു വ്യവസായമാണെന്നും കേരളത്തിൽ തൊഴിലെടുത്ത് ജീവിക്കുന്നവരാണ് ഇവരെന്നും ഉള്ള ഒരു ആ ഒരു ട്രസ്റ്റ് ബസ്സുകാർ കൂടി ഉണ്ടാക്കി കൊടുക്കുന്നതിന് ഗവൺമെൻറ് തയ്യാറാവണം. ഏതൊരു വ്യവസായവും രാജ്യത്ത് നടത്തുമ്പോൾ ഇപ്പം ഗവൺമെൻറ് എന്താ പറയുന്നത്, നിങ്ങൾ വിദേശത്ത് നിന്ന് പണം മുടക്കി കേരളത്തിലേക്ക് വ്യവസായം കൊണ്ടുവന്നാൽ ഞങ്ങളെല്ലാ സംരക്ഷണവും കൊടുക്കും, ഞങ്ങളെല്ലാ സഹായവും ചെയ്യുമെന്ന് പറയുന്ന ഗവൺമെൻറ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ഒരു എന്താ രണ്ടാം തരം പൗരന്മാരായിട്ടാണ് കാണുന്നത്. ഞങ്ങളൊരു വ്യവസായം നടത്തുന്നു, ചിലപ്പോൾ താലി കെട്ടുതാലി പണയം വെച്ചും അല്ലെങ്കിൽ കടം വാങ്ങിച്ചൊക്കെ ഒരു ബസ് ഇറക്കിയാൽ ആ ബസ്സിന് സംരക്ഷണമില്ല, ഏത് സമയത്തും K S R T C ഇത് ഏറ്റെടുത്തുകൊണ്ട് പോകും. അങ്ങനൊരു സംവിധാനത്തിലാണ് ഇപ്പം ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതിനൊരു നയം ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ സമരത്തിൻ്റെ പ്രധാനമായ ലക്ഷ്യം. പിന്നെ ഉപഭോക്താവിനോട് ചോദിച്ചിട്ടാണ് എല്ലാ ചാർജും കൂട്ടുന്നതെങ്കിൽ നമുക്ക് വെള്ളക്കരം കൂട്ടുന്നു, കറണ്ട് ചാർജ് കൂട്ടുന്നു, അതുപോലെ തന്നെ മറ്റ് എല്ലാ എല്ലാ തരത്തിലുള്ള ചാർജുകളും കൂട്ടുന്നു. അതിനൊന്നും ഉപഭോക്താവിനോട് ചോദിക്കുന്നില്ല. ഇപ്പോൾ യൂണിയൻ നേതാക്കന്മാരോട്, സ്റ്റുഡൻസ് യൂണിയൻ നേതാക്കന്മാരോട് ചോദിച്ചാൽ അവരൊരിക്കലും അത് കൂട്ടരുതെന്നേ പറയും. പക്ഷേ പാവപ്പെട്ട വിദ്യാർത്ഥികളും അവരുടെ രക്ഷകർത്താക്കളും ഇത് അപകടമാണ് എന്ന് മനസ്സിലാക്കുന്നു. ഈ പ്രൈവറ്റ് ബസ്സുകളെന്ന് പറയുന്നത് റോഡിൽ ഓടിയില്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാനും പഠി പഠനത്തിനും ബുദ്ധിമുട്ടുണ്ടാകുമെന്ന തിരിച്ചറിവോടുകൂടി അവർ ഇത് കൂട്ടണം എന്നാണ് ഇന്ന് കേരളം മൊത്തമുള്ള പബ്ലിക്കിൻ്റെ ആവശ്യം. അവരും പറയുന്നത് ഇത് കൂട്ടണം, ബസ് ചാർജ് വർധനവല്ല, ഇത് വിദ്യാർത്ഥികളുടെ ചാർജ് കൂട്ടണം എന്നാണ് പബ്ലിക്കും ഇപ്പോൾ പറയുന്നത്. അവർക്ക് പോലും അറിയില്ല, രക്ഷകർത്താക്കൾക്ക് പോലും ഒരു രൂപയാണ് ബസ്സിലെ ചാർജ് എന്നറിയില്ല. അങ്ങനെ ഒരു കണ്ടീഷനാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ വ്യവസായം നിലനിന്നില്ലെങ്കിൽ സാധാരണക്കാരൻ്റെ യാത്രാമാധ്യമം ഇല്ലാതാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിന് എല്ലാവരും ചേർന്ന്, പത്രമാധ്യമങ്ങളും കേരളത്തിൽ ജനസമൂഹവും ഗവൺമെൻറ്റും ഒക്കെ ചേർന്ന് ഇത് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയില്ലെങ്കിൽ ഇത് നിന്നു പോകും, അന്യം നിന്ന് പോകും. ഒരു കാലത്ത് കേരളത്തിൽ സ്വകാര്യ ബസ്സുകൾ ഉണ്ടായിരുന്നു എന്ന് അടുത്ത തലമുറയോട് പറയേണ്ട സാഹചര്യം ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവും.
എന്താണെങ്കിലും ഇരുപത്തിരണ്ടാം തീയതി മുതലാണ് അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന് മുന്നോടിയായി അതിന് മുൻപായി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു ചർച്ചയ്ക്ക് ക്ഷണിക്കും. അതിലൊരു നല്ലൊരു തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
ഞങ്ങളെപ്പോഴും ശുഭപ്രതീക്ഷയുടെ ആൾക്കാരാണ്. നമ്മൾ സൂചനാ സമരം നടത്തി. അന്ന് തന്നെ സൂചനാ സമരം നടക്കുന്നതിൻ്റെ തലേ ദിവസം ടി സി ചർച്ചയ്ക്ക് വിളിച്ചു. ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി ഞങ്ങൾ ശരിക്കും ചർച്ച ചെയ്യേണ്ടത് ഒന്നുകിൽ ട്രാൻസ്പോർട്ട് മന്ത്രിയുമായോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായിട്ടാണ്. എന്നിട്ടും ഞങ്ങൾ ചർച്ചയ്ക്ക് പോയി. ചർച്ചയ്ക്ക് പോയി ആ ചർച്ചയിൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ പ്രപ്പോസൽ വെച്ചു. പക്ഷേ ടി സിക്ക് അതിനകത്തൊരു തീരുമാനം എടുക്കില്ല, ഇതൊരു ഗവൺമെൻറ് പോളിസിയുടെ ഭാഗമാണ്. എന്നിട്ട് ഞങ്ങൾ ആ ചർച്ചയ്ക്ക് പോയി. നാളെ മന്ത്രി വിളിച്ചാലും ഞങ്ങൾ ചർച്ചയ്ക്ക് പോകും. ഞങ്ങളൊരു ശുഭപ്രതീക്ഷയോടുകൂടി ഒരിക്കലും ഒരു സമരത്തിലേക്ക് പോകാൻ കേരളത്തിലെ സ്വകാര്യ ബസ്സുകാർ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരു ദിവസം പോലും ഇത് ഒരു ദിവസം ഓടിയില്ലെങ്കിൽ ബ്ലേഡുകാരുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തത് കൊടുക്കാൻ പറ്റാതെ മുമ്പോട്ട് പോകുന്നവരാണ് കേരളത്തിലെ സ്വകാര്യ ബസ്സുകളിൽ ഭൂരിഭാഗവും. അപ്പോൾ അതുകൊണ്ട് ഒരു സമരത്തിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആശങ്കയുണ്ട്, ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. പക്ഷേ അത് തുറന്ന് പറയുന്നതിന് എന്താ ആശങ്കയുണ്ട്. പക്ഷേ ഗവൺമെൻറ് അതിനു മുമ്പ് ഒരു തീരുമാനം ഉണ്ടാക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകും. കാരണം വ്യവസായം നിന്നു പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നിൽക്കുന്നത്.
എന്താണെങ്കിലും ഇരുപത്തിരണ്ടാം തീയതി മുതലാണ് സംസ്ഥാനത്തെ സ്വകാര്യ ബസ് ഉടമകളുടെ സംയുക്ത സമരസമിതി അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനു മുൻപായി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു ഇടപെടലുണ്ടാകും, തങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയിലാണ് ബസ് ഉടമകൾ കാത്തിരിക്കുന്നത്. കൊട്ടാരക്കരയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.